നീ എൻ സ്വന്തം. നീ എത്തിയോടെ? അവളെ കണ്ടോ? അവിടെ നിന്നുള്ള ചോദ്യം കേട്ടതും ശരണ്യയുടെ ചുണ്ടിൽ ഒരു പുച്ഛ ചിരിയായിരുന്നു. ഞാൻ ഏട്ടത്തിയെ കണ്ടു. അതെൻ്റെ പഴയ ഏട്ടത്തിയാണോ എന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഒരു നിഴൽ രൂപമാണ് ഇപ്പോൾ ഞാൻ കണ്ടത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എപ്പോഴും ചോദിക്കണം എന്ന് കരുതിയ ചോദ്യം തന്നെയാണ്. നിങ്ങൾക്കെങ്കിലും എൻ്റെ ഏട്ടത്തിയോട് തെറ്റ് ചെയ്യാതിരിക്കാമായിരുന്നു. എന്നേക്കാൾ അടുപ്പം കൂടുതൽ നിങ്ങൾക്ക് എല്ലാവർക്കും ആയിരുന്നില്ലേ? എന്നിട്ട് എന്തിനാ സ്വന്തം കൂട്ടുകാരിയെ നിങ്ങൾ ചതിച്ചത്? ശ്രീദേവ് സാറിൻ്റെ പണം കണ്ടിട്ടാണോ? അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ശ്രീദേവ് സാർ ഓഫർ ചെയ്തോ? അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവി ഭർത്താക്കന്മാർ പിണങ്ങുമെന്ന് കരുതിയാണോ? അവരുടെ പ്രഷർ ഉണ്ടായിരുന്നോ നിങ്ങൾക്ക്? അതുകൊണ്ടാണോ അങ്ങനെ ചെയ്തത്? ശരണ്യ! ദേഷ്യത്തോടെയുള്ള വിളി കേട്ടതും ഒച്ചയെടുക്കണ്ട എൻ്റെ അടുത്ത്. അതിനുള്ള യോഗ്യതയൊന്നും നിങ്ങൾക്കില്ല. പ്രത്യേകിച്ച് നിങ്ങളുടെ അടുത്തിരിക്കുന്ന ശ്രീദേവ് സാറിന് ഒട്ടുമില്ല. പിന്നെ ഇനി എന്നെ വിളിക്കണ്ട. ഞാൻ ഫോൺ ഓഫ് ചെയ്യാൻ പോവാൻ. എനിക്കിനി ഫോണിൻ്റെ ആവശ്യമില്ല. എനിക്ക് ആകെ കൂടി വിളിക്കാനുണ്ടായിരുന്ന ആൾ എൻ്റെ ഏട്ടത്തിയാണ്. ഏട്ടത്തിയുടെ അടുത്ത് ഞാൻ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എന്നെ വിളിക്കണ്ട. ഇവിടുത്തെ വിശേഷങ്ങളല്ലാതെ തന്നെ മുത്തശ്ശൻ്റെ അടുത്ത് നിന്നും മുത്തശ്ശിയുടെ അടുത്ത് നിന്നും, എന്തിന് ഇവിടുത്തെ കാര്യസ്ഥൻ ചേട്ടൻ്റെ അടുത്ത് നിന്നും ഡ്രൈവർമാരുടെ അടുത്ത് നിന്നും വരെ അറിയുന്നുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ഏട്ടത്തി ഇപ്പോൾ ഈ വീടിനുള്ളിൽ തന്നെ ഒതുങ്ങിക്കൂടിയത്. എന്തിനാണ് ഇത്രയും അതിനെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഒരു വർഷം അടുത്താവാറായില്ലേ അതിനെ നിങ്ങളെല്ലാവരും കൂടി വേദനിപ്പിക്കാൻ തുടങ്ങിയിട്ട്? ഇനിയെങ്കിലും വെറുതെ വിട്. നിർത്തടി! മറുഭാഗത്തു നിന്നുള്ള ഒരു അലർച്ച പോലെയുള്ള ശബ്ദമായിരുന്നു. നീ എൻ്റെ സഹോദരിയാണ്, അവളെൻ്റെ ഭാര്യയും. അവളെൻ്റെ ഭാര്യ ആയതുകൊണ്ടല്ലേ നിനക്ക് അവളെ ഏട്ടത്തി എന്ന് വിളിക്കാൻ പറ്റിയത്? ഞാൻ വഴിയുള്ള ബന്ധമല്ലേ ഉള്ളൂ നിനക്ക് അവളുമായിട്ട്. അല്ലാതെ മറ്റെന്തു ബന്ധമാണ് നിനക്ക് അവളുമായിട്ടുള്ളത്? മറുഭാഗത്ത് നിന്ന് ശ്രീദേവിൻ്റെ ദേഷ്യത്തോടെയുള്ള വാക്കുകൾ കേട്ടതും. ഈ സ്റ്റോറിയുടെ മുഴുവൻ ഭാഗങ്ങളും വൈകിട്ട് 7 മണിക്ക് ദൃശ്യം ബ്ലോഗിൽ കേട്ടു നോക്കൂട്ടോ.